പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രിയമക്കളെ, ഇന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്ന പോലെയല്ല, നാളെ നിങ്ങളൊരു പണി ചെയ്യണം. നാളെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ നേരത്ത് നിങ്ങളുടെ രേഖകളെല്ലാം കയ്യിലെടുക്കണം. ഇന്നത്തെ പ്രാർത്ഥന കേൾക്കുന്നവർ ഓർത്തേക്കണം, നാളെ അച്ഛൻ രേഖകൾ വെച്ച് പ്രാർത്ഥിക്കും. സർട്ടിഫിക്കറ്റുകൾ, പ്രമാണങ്ങൾ, സ്ഥലം, അവന് ഹൗസിൻ്റെ പ്ലാനുകൾ, നിങ്ങളുടെ ഹോൾ ടിക്കറ്റുകൾ, എന്തെല്ലാം രേഖകളാണ് നിങ്ങളിപ്പോൾ കൈകാര്യം ചെയ്യണത്, ഈ ആഴ്ച കൈകാര്യം ചെയ്യേണ്ടത്, അതെല്ലാം നാളെ പ്രാർത്ഥിക്കുക കയ്യിലുണ്ടാകണം. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. ഈശോ, പല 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 മാനസികാവസ്ഥയിലുള്ളവരുണ്ട് ഈശോയെ. ഭർത്താവിനോട് വഴക്കിട്ടിട്ടുള്ളവരുണ്ട്, സാമ്പത്തിക തകർച്ചിരിക്കുന്നവരുണ്ട്, കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട്, മക്കളെ അനുസരിക്കാത്തവരുണ്ട്, മക്കൾ ജയിലിലായവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ഭവനത്തിലും പണിസ്ഥലങ്ങളിലും ജോലി സ്ഥലങ്ങളിലും സങ്കടങ്ങളുള്ളവരുണ്ട്. കർത്താവേ, കണ്ണീരോടെ ഞങ്ങളുടെ ദിവസം പ്രാർത്ഥിക്കുന്നു. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ കന്യാസ്ത്രീ മറിയം നിങ്ങളെ ഇന്ന് സന്ദർശിക്കുകയും നിങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവ്, സാമ്പത്തിക ബാധ്യതകളായും ജോലി ഇല്ലാത്തവരുണ്ട്, വിസ പുതുക്കി കിട്ടാത്തവരുണ്ട് ഈശോയെ. അവരെ സ്പർശിക്കണേ കർത്താവെ. അവർ പ്രാർത്ഥിക്കാനുള്ളതും പ്രവർത്തിക്കാനുള്ളതും പ്രവർത്തിച്ച് കഴിഞ്ഞു മനസ്സ് മടുത്ത് തളർന്നിരിക്കണം ഈശോയെ. അവരെല്ലാം നിന്റെ തിരുമുറിവാർന്ന് ആണിപ്രതാർന്ന് വലത് കരത്താൽ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൊടിയ കാറ്റടിക്കണമേ കർത്താവേ. കാറ്റ് അങ്ങയുടെ ആത്മീയ കാറ്റാൽ അവരെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, ധൈര്യത്തിൻ്റെ ആത്മാവേ, കൃപയുടെ ആത്മാവേ, അങ്ങയുടെ മക്കളിലേക്ക് ആവസിക്കണമേ. അടിപ്പിണർ പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ ഇടിച്ചിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഗുഡ് ഡേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ആധ്യാത്മിക യാത്രയ്ക്ക് മാതാവ് എന്നെ കൊണ്ടുപോയിരിക്കുന്നു. ഞാനിപ്പോൾ തിരിച്ച് കൃപാസനത്തിൽ എത്തിയിട്ടുണ്ട്. ശുശ്രൂഷകൾ ഞാൻ വന്നത് ബുധനാഴ്ച തന്നെ, ചൊവ്വാഴ്ച രാത്രി വന്നു. ബുധനാഴ്ച തന്നെ ശുശ്രൂഷകൾ കൃപാസനത്തിൽ ആരംഭിച്ചു. എൻ്റെ ശുശ്രൂഷകൾ കൃപാസനം നല്ല ലൈവായിട്ട് ഭംഗിയായിട്ട് തന്നെ അച്ഛനില്ലെങ്കിലും നൂറുകണക്കിന് മനുഷ്യർ ഉടമ്പടി എടുത്തും പുതുക്കി ഭംഗിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും വേണ്ടി മാതാവിൻ്റെ അടുത്ത് ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മാതാവ് എന്നെ ലൂർദിൽ കൊണ്ടുപോയി. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടത്ത് അവിടെ 5 ദിവസത്തെ താമസിച്ചുള്ള ധ്യാനം ഉണ്ടായിരുന്നു. 7 രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഫ്രാൻസിലെ ലൂർദിൽ വന്നു. ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു. ലൂർദിനകത്ത് തന്നെ ചാപ്പല് സിസ്റ്റർ ഷീബ തോമസ് എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ ഒരു വലിയ സുവിശേഷകരുണ്ട്. അവരുടെ ഒരു കോൺഗ്രിഗേഷനുണ്ട്, അത് സൂപ്പറാണ്. അവരാണ് ഇതെല്ലാം സംഘടിപ്പിച്ചു തന്നത്. അവരെല്ലാം ഇപ്പം നന്ദിയോടെ വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. എങ്കിലും ആ ദിവസങ്ങളിൽ പകുതി ദിവസം ധ്യാനവും ഉടമ്പടി ധ്യാനവും പകുതി ദിവസം തീർത്ഥാടനമായിരുന്നു. തീർത്ഥാടനത്തിൽ രാവിലെ തൊട്ട് 2 മണി വരെ ഉടമ്പടി ധ്യാനം. 2 മണിക്ക് ശേഷം അവർക്ക് ബസിലിക്കായിൽ, ലൂർദ് ബസിലിക്കായിൽ ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, പ്രസിദ്ധമായ ലോകപ്രസിദ്ധമായ പ്രദക്ഷിണം. പിന്നെ ഒരു ദിവസം കുരിശിൻ്റെ വഴി മലമുകളിൽ, പിന്നെ ഒരു ദിവസം ജപമാല ഘോഷയാത്ര. അതൊക്കെ 2000 3000 പേരാണ് പങ്കെടുക്കണത്. എല്ലാ ലോകത്തുള്ള എല്ലാ കോണ്ടിനെൻസിലുള്ള ആൾക്കാരുടെ ഒരു വിവിധ ഭാഷകളിലുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പം അവിടെ കുർബാന ചെല്ലാനും മാതാ പ്രത്യക്ഷപ്പെട്ട കുർബാന ചെല്ലാനൊക്കെ അമ്മ അനുവദിച്ച് അനുഗ്രഹിച്ചു. അവിടെ ജപമാല ചെല്ലാൻ അനുവദിച്ചു. അല്ലേ? അപ്പോൾ അത് ആ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ലൂർദിൽ വെച്ച് മാതാവ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം മാതാവിൻ്റെ പള്ളിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ ഞാൻ കൂടെ നിന്നവരോട് ചോദിച്ചു, പുരാതനമായ മീറയുടെ സ്മെല്ല് വരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് 10-12 പേരുണ്ടായിരുന്നു. അവരാരും പറഞ്ഞു അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞ്. സ്വാഭാവികമായുള്ള ഞാൻ അമ്മയുടെ പള്ളിയിൽ മുകളിൽ കയറി, രണ്ടാമത്തെ പള്ളി കയറി. 3 പള്ളി ഒറ്റ നിലയിലാണ്. അവിടെയും പുരാതനമായ നാർദിൻ സുഗന്ധ തൈലത്തിൻ്റെ അഭിഷേകം.
മൂന്നാമത്തെ പള്ളി കയറിയപ്പോഴും ഇതേ സെയിം സ്മെല്ല്. പക്ഷെ മറ്റുള്ളവർക്ക് ആർക്കും ആ സ്മെല്ലില്ല. അപ്പോൾ ഞാൻ തിരിച്ചു വന്ന് അമ്മയോട് ചോദിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി സുവിശേഷം തുറന്നപ്പോൾ എനിക്ക് 12:3 കിട്ടി. 12:3. അമ്മയെക്കുറിച്ച് ഡയറക്റ്റ് പറയുന്ന അല്ലെങ്കിലും അമ്മയുടെ പേര് അവിടെയുണ്ട്, ആ വാക്യത്തിലുണ്ട്. യോഹന്നാൻ 12:3.
മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദീൻ സുഗന്ധതൈലമെടുത്ത്
മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദിൻ സുഗന്ധ തൈലമെടുത്ത്
യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും
യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും
തൻ്റെ തലമുടി കൊണ്ട്
തൻ്റെ തലമുടി കൊണ്ട്
അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു.
അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു.
തൈലത്തിൻ്റെ പരിമളം കൊണ്ട്
തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു.
വീട് നിറഞ്ഞു.
അമ്മമ്മ മരിയൻ വീടുകളാണ് എപ്പോഴും പരിമളം കൊണ്ട് നിറയണത്. അത് എനിക്ക് മനസ്സിലാകാൻ വേണ്ടി ഈ നമ്മളിപ്പോൾ ഇന്ന് അനുഭവിക്കുന്ന സുഗന്ധാഭിഷേകങ്ങളൊക്കെ ഇല്ലേ, ഉടമ്പടി എടുത്തവർ എന്തുമാത്രം ആൾക്കാരാണ് പേഴ്സണൽ കോണ്ടാക്റ്റിൽ മരിയൻ സുഗന്ധാഭിഷേകം അനുഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു പ്രൈവറ്റ് എക്സ്പീരിയൻസാണ്. അതിനൊരു ഡോഗ്മാറ്റിക് വശമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു സത്യമായ ഒരു അനുഭവമാണിത്. പക്ഷെ അതിനെല്ലാം എവിടെ ഈ ശുശ്രൂഷ എവിടെ നടക്കുന്നു? നമുക്ക് മരിയ സുഗന്ധാഭിഷേകത്തിന് അടിസ്ഥാന ശുശ്രൂഷകളാണെന്നാണ് എനിക്ക് ലൂർദിൽ വെച്ച് അമ്മ പറഞ്ഞത്. മാതാവിൻ്റെ പേരിൽ അവൻ പറയണ പോലെ ചെയ്ത് ജീവിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മരിയൻ സുഗന്ധാഭിഷേകം ഉണ്ടാകും. അത് പ്രസൻസാണ്, സാന്നിധ്യമാണ്. അപ്പം നിങ്ങളെ എപ്പോഴും കുറച്ച് പേര് ധരിച്ചിരിക്കണത് ഇങ്ങനെ പ്രാർത്ഥനയിൽ ഇങ്ങനെ എരിവും തീക്ഷ്ണതയും കാണിക്കുമ്പോൾ മരിയൻ സുഗന്ധാഭിഷേകം ഉണ്ടാകുമെന്നുള്ള ധാരണയുണ്ട്. ആ ധാരണ തെറ്റാണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ അതിന് വേറൊരു വശം കൂടി ഉണ്ട്. എന്താണ്? ശുശ്രൂഷയുടെ വശമുണ്ട്. സുഗന്ധവും ശുശ്രൂഷയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ദൈവ ശുശ്രൂഷകളെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ എപ്പോഴെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും നമുക്ക് അറിയാമല്ലോ, എന്ത് ഉടമ്പടി എന്ന് പറയണത് നമ്മളൊരു ഉടമ്പടി ജീവിതത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൃപാസനത്തിൽ ഒരു മോള്, അവളുടെ ഭർത്താവ്, അവൾക്ക് കല്യാണം കഴിഞ്ഞ് 2 കുഞ്ഞുങ്ങൾ ജനിച്ച് 6 വയസ്സായ ആ കുഞ്ഞിന് 6 വയസ്സായപ്പോൾ തന്നെ ഭർത്താവ് മരിച്ചു. അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല. വെച്ചാൽ അവർക്ക് പിന്നെ ദൈവത്തെ വെറുത്തു.
മാതാവിനുമായിട്ട് കലഹിച്ചു, ഔസേപ്പിതാവിനോട് കലഹിച്ചു, ഈശോനെ കണ്ടപ്പോൾ കലഹിച്ചു, കാണുന്ന രൂപത്തിനടുത്തെല്ലാം കലഹിച്ചു. നിങ്ങളെല്ലാം ഉണ്ടായിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ, എനിക്കിനി നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞു. നിങ്ങളില്ലാതെ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറയും ഞാൻ നിങ്ങളില്ലാതെ മരിക്കുമെന്ന് പറയും. എന്നിട്ട് ഇവള് രഹസ്യമായിട്ട് ഭർത്താവിനോട് വീട്ടുകാരോട് പറയും, എനിക്കെന്തോ ഡിപ്രഷനാണ്, എന്നെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറയും. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സൈക്കാട്രിസ്റ്റിൻ്റെ പോയാൽ സൈക്കാട്രിസ്റ്റ് എന്നോട് ചോദിക്കും, എനിക്ക് ഉറക്കമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഉറക്കമില്ലെന്ന് പറയുമ്പോൾ എനിക്ക് ഉറക്ക ഗുളിക അനുവദിച്ചു തരും. അപ്പോൾ ഞാനത് കഴിച്ച് ആത്മഹത്യ ചെയ്യും. അപ്പം ആ ഒരു സ്പിരിറ്റിലേക്ക് ആണ്. അവന് അവൾക്കൊരു കൃപ, ആ സെക്കൻഡിൽ അവൾക്കൊരു കൃപാസനം പത്രം കിട്ടണതും പിന്നീട് അവൾ ഇതിനെ സർവ്വ് ചെയ്ത് വരണതാണ്. അപ്പോൾ നിങ്ങൾ കൃപാസനം പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെ ബുദ്ധിയും ബോധവും ഇല്ലാത്തവരും ദൈവിക പദ്ധതിയെക്കുറിച്ച് അജ്ഞരായിട്ടുള്ളവർ പറയും ഇതൊക്കെ ഒരു ബിസിനസ്സാണെന്ന് പറയും. അങ്ങനെയല്ല, എന്നോട് പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. കർത്താവ് എന്നോട് ചോദിക്കുക പറയാത്ത ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. ഇത് എന്തെങ്കിലും വിമർശനങ്ങൾ പുറത്തുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വിമർശനങ്ങൾ എൻ്റെ സഭയിലും പുറത്തും ഒക്കെ ഞാൻ ആദ്യകാലം അനുഭവിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സംശയങ്ങൾ ഉന്നയിക്കുന്നവരെ സ്നേഹത്തോടെ അത് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഈ സുവിശേഷ വേല ഏറ്റെടുത്തുകൊണ്ട് കാലങ്ങളിലൂടെ സഞ്ചരിച്ചത്. ഇപ്പോഴെന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാ പറ്റിയെന്ന് വെച്ചാൽ മനുഷ്യൻ ഒരു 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 തകർച്ച വന്ന് ദൈവത്തെ നഷ്ടപ്പെട്ടാൽ മാതാവ് തന്നെ നേരിട്ട് ആ പത്രം അവന് കൊണ്ട് കൊടുത്തിട്ട് ആ മോള അങ്ങനെ തന്നെ എടുത്ത് ക്യാരി ഓവർ എടുത്ത് കൃപാസനത്തിൽ കൊണ്ടുവന്ന് സത്രത്തിൽ കൊണ്ടുവന്ന് ചികിത്സിക്കാൻ. കൃപാസനം ഒരു സമറിയക്കാരൻ, മുറിവേറ്റ സമറിയക്കാരൻ്റെ സത്രം പോലെയായി. പക്ഷെ അതൊരു മരിയൻ സത്രം കൂടിയാണ് ശരിക്കും. എന്താ പറഞ്ഞാൽ, ഈ മരിയൻ സത്രത്തിൽ നിന്ന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ കൈ വാങ്ങിച്ചുകൊണ്ട് പോണത് എന്താണ് ചെയ്യുന്നത്? എണ്ണയും വീഞ്ഞും ഒഴിച്ച് അവന് മുറിവുകൾ സുഖപ്പെടുത്താൻ വേണ്ടി ഒരു സമറിയക്കാരനായിട്ടാണ് ഇവിടുന്ന് പോണത്. ഈ സമറിയക്കാരൻ്റെ ശുശ്രൂഷ സുഗന്ധമാണ് സുഗന്ധാഭിഷേകമായിട്ട് കൃപാസനം ഉടമ്പടിക്കാരനുഭവിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം നല്ല സുഗന്ധം അനുഭവിക്കാൻ, നല്ല ശുശ്രൂഷയിലേക്ക് നിങ്ങൾ വരാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
ഞാൻ ഗോവയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 നവംബർ 4-നാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ മമ്മിയുടെ കാലിന് വെരിക്കോസിൻ്റെ പ്രോബ്ലം കൊണ്ട് 2 വട്ടം ഡോക്ടർ ഓപ്പറേഷൻ പറഞ്ഞതായിരുന്നു. പക്ഷേ ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ സമ്മതിച്ചില്ല. കാരണം എനിക്ക് കൃപാസനം മാതാവിൽ ഒത്തിരി വിശ്വാസം ഉണ്ടായിരുന്നു. മാതാവ് സൗഖ്യം തരും, ഓപ്പറേഷൻ ചെയ്യാൻ എൻ്റെ മമ്മിയെ ഞാൻ അനുവദിക്കില്ല എന്നുള്ള ഒറ്റ വിശ്വാസത്തോടെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഗോവയിലായിരുന്നതുപോലെ മമ്മി ഇവിടെ നാട്ടിലായപ്പോൾ വീഡിയോ കോൾ ചെയ്ത് ഞാൻ എന്നും കാണും. കാല് ഒത്തിരി വ്രണമായിട്ടിരിക്കുമായിരുന്നു. പല ഹോസ്പിറ്റലുകളിൽ കാണിച്ച് അപ്പോൾ ഡോക്ടർമാർ ബയോപ്സി ചെയ്ത് അങ്ങനെ ഓരോ പ്രോബ്ലങ്ങളായിട്ട് നിൽക്കുമായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി കരഞ്ഞ്. കാരണം ഈ കൊറോണ ടൈമിൽ എൻ്റെ പപ്പ മരിച്ചുപോയി. അത് കഴിഞ്ഞ് 5-6 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അമ്മ ഒത്തിരി ഞെരുക്കുന്ന വേദനകളിലൂടെയാണ് ഞാൻ കടന്നത്. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ച്, ഇനി മമ്മിയും കൂടിയുള്ളൂ, ഞങ്ങളെ അനാഥരാക്കരുതെന്ന്. അതേമാതിരി എൻ്റെ മമ്മിയുടെ വെരിക്കോസിന് ആ വ്രണം മാറുകയാണ് മൊത്തമായിട്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മോൻ്റെ പേര് അഗസ്റ്റിൻ. ആ കുട്ടി രണ്ടാം നിലയിൽ നിന്ന് വീണ് എൻ്റെ അടുത്തേക്ക് വന്ന് രണ്ട് കൈ നിറച്ച് ചോര, മേലൊക്കെ ചോരയായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ കയ്യിലൊരു മുറിവുണ്ട്. കൈ കാണിച്ചു കൊടുത്തടാ. കയ്യിലൊരു മുറിവ്, ഒരിത്തിരി അത്യാവശ്യം സ്റ്റിച്ചിടേണ്ട ഒരു പരുവത്തിലുള്ള മുറിവാണ്. രണ്ടാം നിലയിൽ നിന്ന് വീണതായതുകൊണ്ട് എനിക്ക് ഒത്തിരി പേടിയായി. കാരണം എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളതുകൊണ്ട് ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞ് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ മൊത്തം തിരിച്ചും മറിച്ചും ഓരോന്നും ഓരോ കൈയും കാലും എല്ലാം നോക്കുന്നു, എന്തെങ്കിലും ഫ്രാക്ചറോ വല്ലതും ഉണ്ടോയെന്ന്. അപ്പം കഴിഞ്ഞിട്ട് ഡോക്ടർമാർ ചോദിച്ച് ഛർദ്ദിച്ചോ മോനെ, ബോധം പോയോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഡോക്ടർമാർക്ക് വരെ അതിശയം, ഇതെങ്ങനെയാ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ കിട്ടിയതെന്നുള്ളത്. കഴിഞ്ഞിട്ട് കയ്യിലുള്ള മുറിവിന് സ്റ്റിച്ചിടണം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ്, ഇത്രയും രണ്ട് നിലയിൽ നിന്ന് വീണിട്ട് എൻ്റെ മോന് മാതാവ് ഒരു ആപത്തും വരുത്തിയില്ല. അപ്പം ഈ ചെറിയൊരു മുറിവ് വലിയ കാര്യമല്ല, അതങ്ങ് സ്വന്തം ഉണങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, മരുന്ന് മാത്രം തന്നാൽ മതിയാ, അഥവാ സഹിക്കാൻ പറ്റാത്ത വേദനയാണെങ്കിൽ കൊച്ചിന് മരുന്ന് കൊടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ ആൻറ്റിബയോട്ടിക്സും പെയിൻ കില്ലറും തന്നു വിട്ട്. പക്ഷേ ഞാൻ എൻ്റെ മോന് പെയിൻ കില്ലർ കൊടുത്തില്ല, ആൻറ്റിബയോട്ടിക്സ് മാത്രമേ കൊടുത്തുള്ളൂ. എൻ്റെ മോൻ്റെ വേദന മാതാവ് ഏറ്റെടുത്തു. മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു ഞാൻ. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് സ്വന്തമായിട്ടൊരു കമ്പനി വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ കുറേ നാൾ കൊണ്ട് പലയിടങ്ങളിലും സ്ഥലം നോക്കും, കമ്പനി നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിലും വലിയ വലിയ വിലകളാണ് ഓരോ സ്ഥലത്തും പറഞ്ഞിട്ട്. അങ്ങനെ ലാസ്റ്റ് ഒരു 1.5 വർഷം മുന്നോട്ട് പോയി. പുള്ളി മനസ്സുമടുത്ത് ലാസ്റ്റ് ഒരു സ്ഥലം മേടിച്ച്. ഞാനും അമ്മയൊന്നും എതിർത്തില്ല, കാരണം ഞങ്ങൾക്കറിയാം കുറേ ട്രൈ ചെയ്തതാന്നുള്ളത്. പിന്നെ അതിന് ശേഷം ഒരു കമ്പനി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പേപ്പറൊന്നും ശരിയല്ലായിരുന്നു.
പിന്നെ അവർ തന്നെ തിരിച്ചു വന്ന് പറയുന്നത്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത്ര പൈസ തന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാമെന്ന്. അങ്ങനെ ആ കമ്പനി വാങ്ങിക്കുകയും ചെയ്തു. അതേമാതിരി ഒരു സ്ഥലവും, കാരണം ഞങ്ങളുടെ സ്വപ്നങ്ങളിൽ പോലും ഇല്ല ഒരു സ്ഥലം വാങ്ങിച്ച് വീട് വെക്കുന്നതിനെക്കുറിച്ച്. ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഒരു സ്ഥലം വാങ്ങിച്ച് ഇപ്പം അത് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നവംബർ 4 ഉടമ്പടി എടുത്തായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ വീടിൻ്റെ പണിയൊന്നും നടത്തി തന്നെ എന്നൊന്നും ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചില്ല. കാരണം ഞാൻ ആലോചിച്ച് ഇത്രയും നടത്തിയ മാതാവിനെല്ലാം അറിയാലോ, അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും നടന്നു പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ മാതാവിൻ്റെ ഇഷ്ടം ഞാനത് ഉടമ്പടിയിൽ വെക്കണം എന്നുള്ള, കാരണം അതിൽ ഇപ്പം ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ ഇത്തിരി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ ഒരു പ്രോബ്ലം വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അതും ഉടമ്പടിയിൽ വെച്ച്. പിന്നെ വേറൊരു കാര്യം, ഞാൻ 2019 ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ആ സമയത്ത് എൻ്റെ മൂത്ത മോൻ്റെ കയ്യിൽ ഒരു മുഴയുണ്ടായിരുന്നു. ഒരു 5-6 മാസം കണ്ടിന്യൂസ് ആയിട്ട് അത് ഉണ്ടായിരുന്നു, അത് മാറുന്നില്ലായിരുന്നു. അതാണ് കാരണം. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ മുഴ കാണാതെയായി. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ മുഴ വന്ന്. അപ്പം മോൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി ആ മുഴ വീണ്ടും വന്നല്ലോ, പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പോയില്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ട് മോനെ, നീ ആ മുഴയെക്കുറിച്ച് നീ വിഷമിക്കണ്ട, ആ മുഴ മാറിക്കോളും. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് മോൻ പറയുന്നു, മമ്മി ആ മുഴ കാണുന്നില്ല, ആ മുഴ എവിടെ പോയി? അപ്പം ഞാൻ പറഞ്ഞു, മോനെ ആ മുഴ മാതാവ് സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. അതേമാതിരി മൂത്ത മോന് അവിടെ ഞങ്ങൾ ഗോവയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൊങ്ങണിയൊന്നും അറിയത്തില്ല. അപ്പോൾ അവിടെ അഡ്മിഷൻ കിട്ടാൻ ഇച്ചിരി പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ അവിടെ പ്രിൻസിപ്പാള് പറഞ്ഞ്, നിങ്ങൾ ഇനിയിപ്പോൾ ഈ സ്കൂളിൽ, കാരണം MLAയുടെ മിനിസ്ട്രിയൊക്കെ റെക്കമെൻഡേഷനും കൊണ്ട് വന്നിട്ട് പോലും ഇവിടെ അഡ്മിഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേറെ സ്കൂളിൽ നോക്കിക്കോ, കാരണം ഇവിടെ കിട്ടത്തില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, ഡൊണേഷൻ തന്നാൽ കിട്ടുമോ? അപ്പോൾ പറഞ്ഞ്, ഡൊണേഷൻ തന്നിട്ടൊന്നും കാര്യമില്ല, അഡ്മിഷനൊന്നും കിട്ടില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നേരെ വേറെ സ്കൂളിൽ പോയി അഡ്മിഷൻ എടുത്ത്. എങ്കിൽ പോലും ഞാൻ ആഗ്രഹിച്ച് എൻ്റെ മോന്, കാരണം ഇളയ മോന് അവിടെ LKGയിൽ അഡ്മിഷൻ കിട്ടിയായിരുന്നു ആ ടൈം. അപ്പോൾ മൂത്ത രണ്ട് പിള്ളേരും രണ്ട് സ്കൂളിലാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് പ്രാർത്ഥന ഞാൻ മുടക്കിയതേ ഇല്ല. കാരണം രണ്ട് മക്കളും ഒരു സ്കൂളിൽ പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞു, സ്കൂള് തുറക്കുമ്പോഴേക്ക് എനിക്ക് എന്തായാലും എൻ്റെ മോൻ ആ സ്കൂളിൽ 1-ാം ക്ലാസ്സിൽ തൊട്ട് പഠിക്കണം. അങ്ങനെ ഒരു ഉറച്ച വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മെയ് മാസം ലാസ്റ്റ് ആയപ്പോൾ ആ സ്കൂളിൽ നിന്ന് എനിക്ക് ഫോൺ വരിക, നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ വേണം എനിക്ക് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയക്കാനാണ് ഒരു ലെറ്റർ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പോയി സൈൻ ചെയ്ത്. അപ്പോൾ ഓഫീസിലെ സ്റ്റാഫ് എന്നെ നോക്കി ചിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, മേഡം ഇതെന്താ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞ്, ഞാൻ ഇത്ര കുറച്ച് നാളുകൊണ്ട് ഈ സ്കൂളിൽ സ്റ്റാഫാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലെറ്റർ കാണുന്നത്, സൈൻ മേടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ഇതേമാതിരി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ, മാതാവിന് അസാധ്യമായിട്ടൊന്നുമില്ല, ഈശോയോട് പ്രാർത്ഥിച്ച് എനിക്ക് നേടിത്തരണേന്ന് പ്രാർത്ഥിച്ചു. അതേമാതിരി എൻ്റെ ആഗ്രഹം മാതാവ് സാധിച്ചു തന്നു.
നിഷി സാജൻ. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2022 സെപ്റ്റംബർ മാസത്തിലാണ്. ഞാൻ അതിന് മെയിനായിട്ട് എൻ്റെ മോൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവന് 5 വർഷമായിട്ട് ഞങ്ങൾ പുറത്ത് പോയി പഠിക്കാനായിട്ട് നോക്കിയിട്ടൊന്നും നടന്നില്ല. +2 കഴിഞ്ഞപ്പം കാനഡയ്ക്ക് പോകാനായിട്ട് നോക്കി, പക്ഷേ നടന്നില്ല. അവസാനം ഞങ്ങൾ മൂന്നാർ കാറ്ററിംഗ് കോളേജിൽ പറഞ്ഞു വിട്ട് അവനെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് വീണ്ടും ഞങ്ങൾ ശ്രമിച്ചു. എന്നിട്ടും ഓരോന്നും ഇങ്ങനെ നടക്കാതിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കോവിഡ് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പം മൊത്തത്തിൽ അത് ഫ്ലോപ്പായി. പിന്നെ വീണ്ടും യൂറോപ്യൻ കൺട്രിയിലേക്ക് വെച്ചു, അതും നടക്കുന്നില്ല. 2 കൺട്രിയിലേക്ക് നമ്മൾ ഫീസ് അടച്ചു. എന്നിട്ട് അത് നടക്കാതെ വന്നപ്പോൾ അത് തിരിച്ച് അവർ നമുക്കത് ഇട്ടു തന്നു. വീണ്ടും യൂറോപ്യൻ കൺട്രി തന്നെ മാൾട്ട വെച്ചു. മാൾട്ട വെച്ച് കഴിഞ്ഞ് 15 പേര് ഒന്നിച്ചായിരുന്നു ഇവർ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വിസയ്ക്ക് വെച്ചു 2 ആഴ്ച കഴിഞ്ഞപ്പം അതിൽ 5 പേർക്ക് പാസ്പോർട്ട് വന്നു. അതിലൊരാൾക്ക് മാത്രമേ വിസ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി 4ഉം റിജക്ഷനായിരുന്നു. അപ്പം അവൻ അങ്ങ് വല്ലാണ്ട് ടെൻഷനായി. അവൻ പറഞ്ഞു, ഇല്ലമ്മ എനിക്ക് ഇത് കിട്ടത്തില്ല, ഇനി ഇതിനു വേണ്ടി ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, എൻ്റെ 5 വർഷം എന്തായാലും പോയി, ഞാൻ ഇനി പഠിക്കണില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷനായി. അപ്പോഴും ഞാൻ പറഞ്ഞു, വേണ്ട മോനെ, ടെൻഷൻ അടിക്കണ്ട, നടക്കും. ഞാൻ ഈ യൂട്യൂബ് നോക്കിയിരുന്ന് ഓരോ പ്രെയറും ചൊല്ലാറുണ്ട്. എനിക്കറിയില്ല ഈ ഉടമ്പടി എന്താണെന്നോ ഒന്നും അറിയില്ല. യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാനിത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഓരോ സാക്ഷ്യം കേട്ടപ്പോൾ പറഞ്ഞു, ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് വിസ വന്നത്, അവർ പാസ്സായത്, IELTS കിട്ടിയത്, ഇങ്ങനെയൊക്കെ ഓരോന്ന് കേട്ടപ്പം എനിക്ക് തോന്നി ഈ ഉടമ്പടി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനാണ് ഒരു ബ്യൂട്ടി പാർലർ നടത്തുവാണ്. അപ്പം അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞു, നിനക്കറിയോ ഉടമ്പടി എന്താന്ന്? അവൾ പറഞ്ഞു, എനിക്കറിയില്ല ചേച്ചി, നമുക്ക് ക്രിസ്ത്യൻസ്, ഞാനൊരു ഹിന്ദു മതത്തിൽ വിശ്വാസിയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കറിയില്ല ചേച്ചി, നമുക്കൊരു കാര്യം ചെയ്യാം, ആരെങ്കിലും ക്രിസ്ത്യൻസ് വരുവാണെങ്കിൽ ചോദിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കിയിരുന്നതിന് ശേഷം ഞാനപ്പോൾ ഫോണിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ആ ഫോൺ അവിടെ വെച്ച് എനിക്ക് വർക്ക് വന്നപ്പം ഞാൻ പോയി ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്. തിരിച്ച് വർക്ക് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പം എൻ്റെ ഫോണിൽ തെളിഞ്ഞ് കിടക്കുവാണ് എന്താണ് ഉടമ്പടി എന്ന്. എനിക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാനപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞു, നമ്മൾ ഇതല്ലേ അന്വേഷിച്ചുകൊണ്ടിരുന്നത്, എന്തായാലും ഞാൻ നാളെ പോവാ, എനിക്കൊന്നും അറിയില്ല, ഞാൻ നാളെ പോവാന്ന് പറഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ചൊവ്വാഴ്ചയായിരുന്നു ഞാനിവിടെ വന്നു. ഉടമ്പടി ഞാൻ ഓർത്ത് എന്തെങ്കിലും ഒരു പേപ്പറിൽ എഴുതിയിട്ട് പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് വിചാരിച്ച് ഇവിടെ വന്നേ. ഇവിടെ വന്ന് ഇവിടുത്തെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ 5:30 മണിയായി. അവിടെ മാതാവിൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പം ഞാൻ ശരിക്കും പരിസരം മറന്ന് കരഞ്ഞാ പ്രാർത്ഥിച്ചേ. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി സമർപ്പണമൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്തിട്ടില്ല. ഇവിടെ റോഡിൽ നിൽക്കുമ്പം മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ പാസ്പോർട്ട് അയച്ചിട്ടുണ്ട്, വിസയാണോന്ന് അറിയില്ല, എനിക്ക് മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ കുഴപ്പമില്ല, അത് മാതാവ് വെച്ച വിസ തന്നെയാ, നീ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബുധനാഴ്ച വ്യാഴാഴ്ച രാവിലെ പാസ്പോർട്ട് വന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൽ വിസയായിരുന്നു. അത് ശരിക്കും പരിശുദ്ധ അമ്മ തന്നെ വെച്ച വിസയാന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.